ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Edavela Rafi യാണ്. എല്ലാവർക്കും എന്താ ഇങ്ങനെ ഒരു ആടി ഷോർട്ട് പോകണമെന്നുള്ളത് അല്ലേ? ഞാനൊരു ഊഞ്ഞാലിങ്ങനെ രസകരമായിട്ട് ആടുകയാണ്. പ്രത്യേകിച്ച് നല്ല രസകരമായ നല്ല വൈബായ പുഴയുടെ വക്കത്ത് ഒരുപാട് ആളുകൾ വന്നിരിക്കുന്ന തൃത്താല കൂടല്ലൂരിൻ്റെ ഭാഗത്തെ സ്ഥലത്ത് ഞങ്ങൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഓലത്തുമ്പത്ത് ഊഞ്ഞാലാടുന്ന ചില്ല പൈങ്കിളി പാട്ടിട്ടില്ലേ? ഹായ്. അപ്പോൾ നമ്മുടെ MT Vasudevan നായരുടെ സ്വന്തം നാട് കൂടല്ലൂർ. കൂടല്ലൂരാണ് ഇപ്പോൾ ഞാനുള്ളത്. തൃത്താല വെള്ളിയാങ്കല്ലി പാലത്തിന് തൊട്ടടുത്ത് ഭാരതപ്പുഴയ്ക്ക് തീരത്താണ് ഉള്ളത്. ഓക്കെ, ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഊഞ്ഞാലാട്ടം. എൻ്റെ ആരാധകർ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവുമല്ലോ ഊഞ്ഞാലാട്ടം കാണാൻ, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ഓക്കെ, ബൈ, ജസ്റ്റ് വെയിറ്റ്. അടുത്ത അപ്പോൾ വൈബ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ യാത്ര ഇതിങ്ങനെ കാണാം കേട്ടോ. കലാകൃഷി യാത്ര. നമ്മളിതാ പണ്ടത്തെ നമ്മുടെ ചുമട് താങ്ങി എന്നൊരു സാധനമാണ് കാണും കേട്ടോ. കണ്ടോ, ചുമട് താങ്ങി ലോഡുമായി വരുന്ന ആളുകളൊക്കെ ചുമടിറക്കുന്ന സ്ഥലമായിരുന്നു ഇത്. പിന്നെ മലയാളത്തിൽ നമ്മുടെ സ്വന്തം ഭാരതപ്പുഴ. ഓക്കെ.